ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ chandrikayilaliyunnachandrakanthത്തില് ഇപ്പോ ശരിക്കും ഒരു പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. നന്ദ ഇപ്പോ ഗൗതം പിങ്കിയെ സ്വീകരിച്ചു, പിങ്കിയെ വിവാഹം കഴിച്ചു, എല്ലാം ചെയ്തു. എന്നാൽ നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞപ്പോഴും ഗൗതമിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് നന്ദ ജീവിച്ചിരിപ്പുണ്ട്, നന്ദയ്ക്കൊരു കുഞ്ഞുണ്ട് എന്നതല്ല. മറ്റുള്ളവർ പറഞ്ഞത് നന്ദയും നിർമ്മലും തമ്മിൽ ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ നന്ദയും നിർമ്മലും തമ്മിൽ വിവാഹം കഴിച്ചു, അവര് രണ്ടുപേരും സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത് എന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോ ആ ഒരു ചിന്ത അവർ പറഞ്ഞത് സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് നന്ദയെ തെറ്റിദ്ധരിച്ചിരിക്കുവാണ് ഗൗതം. ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത്? സത്യം പറഞ്ഞാൽ ശത്രുക്കളായിട്ട് നന്ദയും പിങ്കിയുമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പിങ്കിയും നന്ദയും ഒന്നിക്കുവാണ്. ശത്രുക്കൾ മാറി അവർ മിത്രങ്ങളാവാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ ഇവര് രണ്ടുപേരും പിങ്കിയും നന്ദയും മിത്രങ്ങളാകുമ്പോ അവിടെ സത്യം പറഞ്ഞാൽ ഞെരുപിരി കൊള്ളാൻ വേണ്ടിയിട്ട് പോകുന്നത് ഗൗതം തന്നെയായിരിക്കും. എന്താണ് സംഭവിക്കുക? പിങ്കിയുടെ ഉദ്ദേശം എന്താണ്? പിങ്കി എന്തിനാണ് നന്ദയെ തന്റെ പക്കൽ ചേർക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നന്ദ ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദീവരത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിലെ വളരെ നിർണായക ദിവസങ്ങൾ തന്നെയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദയെ എങ്ങനെയെങ്കിലും കൂടെ ചേർക്കാനായിട്ട് പിങ്കി ആഗ്രഹിക്കുന്നുണ്ട്. അത് വേറെ എന്തിനുമല്ല, തൻ്റെ മകന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, തൻ്റെ മകൻ പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നന്ദ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം ഇന്ദീവരത്തിലുള്ള ആരും തന്നെ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഗൗതമും പിങ്കിയും മാത്രമേ ഈ ഒരു സത്യം അറിഞ്ഞിട്ടുള്ളായിരുന്നു. മാത്രമല്ല, എങ്ങനെയെങ്കിലും ഈ നന്ദയുടെയും നിർമ്മലിന്റെയും ഇടയിലുള്ള രഹസ്യം എന്താണെന്ന് കണ്ടുപിടിക്കണം. പിങ്കിയും ഗൗതമും കല്യാണം കഴിഞ്ഞു, അവർ സന്തോഷ, അപ്പോൾ അവര് തന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അവര് പരസ്പരം ഒരു ജീവിതം തുടങ്ങിയിട്ടില്ല എങ്കിൽ പോലും അവര് മറ്റുള്ളവരുടെ കണ്ണിൽ പിങ്കിയും ഗൗതമും ഭാര്യയും ഭർത്താവും തന്നെയാണ്. പക്ഷേ അവിടെ നിർമ്മല് നന്ദയും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നന്ദ മരിച്ചുവെന്ന് ഗൗതമും പിങ്കിയും വിശ്വസിക്കുമ്പോഴും നന്ദ ഇവിടെ ഉണ്ടായിരുന്നു, ശാന്തിപുരത്തുണ്ടായിരുന്നു. എന്നാൽ അവർ തമ്മിലുള്ള രഹസ്യം എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ടാണ് ഗൗതമും പിങ്കിയും ശ്രമിക്കുന്നത്. അങ്ങനെ ഒരുപാട് വട്ടം പിങ്കി നന്ദയെ കാണാൻ വേണ്ടിയിട്ട് വന്നുവെങ്കിലും നന്ദ പിങ്കിയെ അംഗീകരിച്ചില്ല. പിങ്കിയെ ആട്ടിപ്പുറത്താക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിനുശേഷം ചില രഹസ്യങ്ങൾ പുറത്തായി.
നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം അറിയണം. അതും ഇന്ദീവരത്തിലുള്ള എല്ലാവരും അറിയണം. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് പിങ്കി തീരുമാനിച്ചു. അങ്ങനെ നന്ദയും ഗൗരിയും നമ്മുടെ നന്ദൂട്ടനും കൂടി സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയും ആടിപ്പാടി ഉല്ലസിക്കുകയൊക്കെ ചെയ്യുന്നത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്ദുവും പക്ഷേ നന്ദയ്ക്ക് അറിയത്തില്ല തൻ്റെ രണ്ട് മക്കളാണ് തൻ്റെ അരികിലിരിക്കുന്നത്. ഗൗരി തൻ്റെയും ഗൗതമിൻ്റെയും മകളാണ് എന്ന് നന്ദയ്ക്ക് അറിയാമെങ്കിൽ പോലും തൻ്റെയും ഗൗതമിൻ്റെയും മകനാണ് നന്ദു എന്നുള്ള സത്യം നന്ദ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ആ പരസ്പരം തൻ്റെ മക്കളാണ് തൻ്റെ അരികിലിരിക്കുന്നത്, രണ്ട് ഭാഗത്തുമായിട്ടിരിക്കുന്നത് എന്നറിയാതെ നന്ദ അവരോടൊപ്പം ആടിപ്പാടി ഉല്ലസിച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. എന്നാൽ ഈ വീഡിയോ നന്ദു ഇന്ദീവരത്തിലുള്ള എല്ലാവരെയും കാണിക്കാനിടയായി. ഗൗരി ആരാണെന്ന് ചോദിച്ചപ്പോൾ ഗൗരി ആരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിച്ചു കൊടുത്തത്. അത് കണ്ടത് വേറെ ആരുമല്ല, അരുന്ധതിയായിരുന്നു. അരുന്ധതിയാണ് നന്ദ ഗൗരിക്കും നന്ദുവിനും ഒപ്പം കളിക്കുന്നത്. അരുന്ധതിയാണ് വീഡിയോ കണ്ടത്. സോറി, അരുന്ധതിയല്ല, നമ്മളെ ലക്ഷ്മിയാണ് കണ്ടത്. ലക്ഷ്മി കണ്ട പാടെ തന്നെ ഭയങ്കര ഷോക്കായി പോയി. ഇത് നന്ദയല്ലേ? നന്ദ ഉണ്ടായിരുന്നപ്പോ നന്ദയെ തലയിൽ തൂക്കി കൊണ്ടാടിയിട്ട് നന്ദ മരിച്ചു എന്നറിഞ്ഞപ്പോ നന്ദയെ പുറംകാല് കൊണ്ട് ചവിട്ടി പുറത്താക്കിയതിന് ശേഷം അമ്മാതിരി തന്റെ മനസ്സിൽ നിന്നും പുറത്താക്കിയിട്ട് പിങ്കി അവിടെ പ്രതിഷ്ഠിച്ച ആളാണ് ലക്ഷ്മി. തന്റെ മകൻ തന്റെ പേരക്കുട്ടി മരിക്കാൻ കാരണം നന്ദയാണെന്ന് വിശ്വസിച്ച് നന്ദയെ ആട്ടി പുറത്താക്കുമ്പോഴും തന്റെ കൂടെയുള്ള ഇപ്പോഴത്തെ പേരക്കുട്ടി യഥാർത്ഥത്തിൽ നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞാണ് എന്ന് ലക്ഷ്മി പോലും അറിയുന്നില്ല. ആ നന്ദയെ കണ്ടപ്പോ ലക്ഷ്മി ഭയങ്കര ഷോക്കായിപ്പോയി. നന്ദയെ ഒരിക്കലും മറക്കാനായിട്ട് ഗൗതം തയ്യാറല്ലായിരുന്നു എന്ന് ലക്ഷ്മിക്ക് അറിയാം. എങ്ങനെയെങ്കിലും പിങ്കിയും ഗൗതമും ഒന്നിക്കണം, അവർ സന്തോഷത്തോടെ ജീവിക്കണം എന്ന് മാത്രമാണ് അവിടെ ലക്ഷ്മി ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ആ സമയത്ത് നന്ദയുടെ വീഡിയോ കണ്ടപ്പോ, നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞപ്പോ ലക്ഷ്മിക്ക് അത് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. ആ വീഡിയോ ഇന്ദീവരത്തിലുള്ള എല്ലാവരും കണ്ടു. എല്ലാവരെയും ആ വീഡിയോ കണ്ട ഉടനെ തന്നെ തകർത്ത് കളഞ്ഞു. നന്ദ മരിച്ചു എന്ന് വിശ്വസിച്ചവരുടെ മുന്നിൽ നന്ദ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിഞ്ഞപ്പോ എല്ലാവർക്കും സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോ അരുന്ധതി ഇതൊക്കെ കണ്ടതിന് ശേഷം ഗൗതമിനോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ആ നാശം പിടിച്ചവൾ ഇപ്പോഴും മരിച്ചിട്ടില്ലേ? അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കുവാണോ? എന്റെ കുഞ്ഞിനെ കൊണ്ട് കൊലയ്ക്ക് കൊടുത്ത ആ നാശം പിടിച്ചവൾ ഇതുവരെ മരിച്ചില്ലേ എന്നാണ് അരുന്ധതി പറഞ്ഞത്. അവിടെ ആ കുഞ്ഞ് മരിക്കാൻ കാരണം കൂടി ഗൗതമും പിങ്കിയുമാണ് എന്ന് അരുന്ധതി പറയുന്നില്ല. അവിടെ ഗൗതമിന്റെ വാശി, പിങ്കിയുടെ വാശി, ഇന്ദീവരത്തിലുള്ള എല്ലാവരുടെയും വാശിയാണ് ഗൗതമിനെ നന്ദയും ഇത്രയും അകറ്റിയതെന്നും ആ കുഞ്ഞു മരിച്ചു എന്ന് അവർ വിശ്വസിക്കാൻ കാരണമെന്നും അരുന്ധതി മനസ്സിലാക്കുന്നില്ല. അവിടെ എല്ലാ തെറ്റുകളും നന്ദയുടെ തലയിൽ കെട്ടിച്ചുമർത്തിയതിന് ശേഷം അരുന്ധതി ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുമായിരുന്നു. എന്നാൽ നന്ദയുടെ തിരിച്ചുവരവ് അവരെ ഒട്ടും വിശ്വസിപ്പിക്കുന്നതായിരുന്നില്ല.
പക്ഷേ നന്ദുവിന്റെ കാല് ശരിയാക്കാമെന്ന് നന്ദ ഉറപ്പ് പറഞ്ഞതാണ്. എന്നാൽ അതിന് ഗൗതം തയ്യാറാകാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും നന്ദുവിന്റെ അമ്മ എന്ന നിലയിൽ, ഒരു എടുത്തു വളർത്തുന്ന അതാണെങ്കിൽ പോലും അമ്മ എന്ന നിലയിൽ നന്ദയുടെ കാല് പിടിക്കാനായിട്ട് പിങ്കി തയ്യാറായി. പിങ്കി നന്ദയെ കാണാനായിട്ട് ഒരുപാട് ശ്രമിച്ചു. പക്ഷെ നന്ദ കാണാനായിട്ട് തയ്യാറായില്ലെങ്കിലും പിങ്കി നന്ദയുടെ അടുത്ത് പോയി സംസാരിച്ചു. എന്നിട്ട് കാല് പിടിച്ചു. ഞാൻ വേറെ ആരുമായിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്, പിങ്കിയുടെ ഗൗതമിന്റെ ഭാര്യയായിട്ട് പോലുമല്ല ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്, നന്ദുവിന്റെ അമ്മയായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നതെന്നും എൻ്റെ വേദന കാണാനായിട്ട് നന്ദ തയ്യാറാവണം, എന്നെ ഒന്ന് സഹായിക്കാനായിട്ട് നന്ദ തയ്യാറാകണം എന്ന് പിങ്കി നന്ദയോട് അപേക്ഷിച്ചു. എന്നാൽ പിങ്കിയുടെ ആ വാക്കുകൾ നന്ദയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു കളഞ്ഞു. പിങ്കിയുടെ വാക്കുകൾ കേൾക്കാനും അനുസരിക്കാനായിട്ടും നന്ദ തയ്യാറായി. അങ്ങനെ പിങ്കി ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു, അവിടെ ഗൗരിയെ കാണുമായിരുന്നു. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും എന്തായാലും ഗൗതമും പിങ്കിയും ഒക്കെ വിചാരിച്ചിരിക്കുന്നത് നിർമ്മലും നന്ദയും തമ്മിൽ മറ്റൊരു ബന്ധമുണ്ടെന്നും അവർ തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കുവാണെന്നും ആ ബന്ധത്തിലുണ്ടായ കുഞ്ഞാണ് ഗൗരി എന്നൊക്കെയാണ് ഗൗതമും പിങ്കിയുടെയും സംശയം. അതൊന്ന് വരുത്തി തീർക്കാനായിട്ട് അവരെ ഒന്ന് ചൂട് പിടിപ്പിക്കാനായിട്ട് നന്ദയും നിർമ്മലും ശ്രമിച്ചു. അതിന് അവർ ചെയ്തത് വേറൊന്നുമല്ല, ഗൗതം, പിങ്കി, നന്ദു ഇവര് മൂന്നുപേരും കൂടി റെസ്റ്റ് ഹൗസിൽ നിന്നും തിരികെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങുന്ന ടൈമില് നന്ദ നിർമ്മലിന്റെ ബൈക്കില് പിന്നിലിരുന്ന് നിർമ്മലിനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഗൗതമിന്റെ മുന്നിലേക്ക് ബൈക്ക് ഓടിച്ചു വന്നു. എന്നിട്ട് അവരുടെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ കണ്ടപ്പോൾ ഗൗതമിന് സഹിക്കാൻ പറ്റിയില്ല. നന്ദ ഇത്രത്തോളം തന്നെ വെറുത്തുപോയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ മനഃപൂർവ്വമാണ് തന്നിൽ നിന്നും അകന്നു പോയത് എന്നൊക്കെ പറഞ്ഞ് നന്ദയെ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. എന്നാൽ തന്റെ ഭാഗത്തും അവിടെ തെറ്റുണ്ട് എന്ന് ഗൗതം വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും യഥാർത്ഥത്തില് നന്ദുവും ഗൗരിയും നന്ദയുടെയും ഗൗതമിന്റെയും മക്കളാണെന്നുള്ള സത്യം ഇരുവരും തിരിച്ചറിയുമോ? അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിങ്കിയെ ഉപേക്ഷിച്ച് ഗൗതം നന്ദയുടെ അടുത്തേക്ക് വരുമോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും നടക്കാൻ പോകുന്നത്? പരസ്പരമുള്ള തെറ്റിദ്ധാരണകൾ മാറുമോ? ഇനി എങ്ങനെ കഥ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.